നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടിയ shine tom chacko എവിടേക്ക് പോയി? പോലീസ് അരിച്ചു പെറുക്കുകയാണ് ഇപ്പോൾ. PGS വേദാന്തയിൽ ഡാൻസാഫ് സംഘം റെയ്ഡിനെത്തിയപ്പോൾ അതിന്റെ വിവരങ്ങൾ ഹോട്ടലിൽ നിന്ന് തന്നെ ചോർന്ന് shine tom chacko യ്ക്ക് കിട്ടി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, shine tom chacko ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയതൊക്കെ അതിസാഹസികമായാണ്. ഒരു സിനിമാ സ്റ്റൈൽ രക്ഷപ്പെടലായിരുന്നു shine tom ചാക്കോയുടേത്. ഹോട്ടലിന്റെ റിസപ്ഷനിലെത്തിയ പോലീസ് സംഘം shine tom chacko താമസിക്കുന്ന മുറി ഏതാണെന്ന് അന്വേഷിച്ചു. തുടർന്ന് 314-ാം നമ്പർ മുറി ലക്ഷ്യമാക്കി പോലീസ് എത്തുമ്പോഴേക്കും ഷൈൻ മുറിയുടെ ജനാല വഴി രണ്ടാം നിലയിലെ ഷീറ്റിന് മുകളിലേക്ക് ചാടി രക്ഷപ്പെടാൻ നീക്കം നടത്തിയിരുന്നു. ചാട്ടത്തിന്റെ ആഘാതത്തിൽ ഷീറ്റ് പൊട്ടി. തുടർന്ന് രണ്ടാം നിലയിലെ സ്വിമ്മിംഗ് പൂളിലേക്ക് എടുത്തൊരു ചാട്ടം. ഇവിടെ നിന്നും സ്റ്റെയർ കേസ് വഴി ഷൈൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അവിടെ നിന്ന് ഹോട്ടലിന് പുറത്തു കടന്ന ഷൈൻ അതുവഴി വന്ന ഇരുചക്ര വാഹനത്തിന് കൈ കാണിച്ച് അതിൽ കയറി രക്ഷപ്പെട്ടു എന്നാണ് വിവരങ്ങൾ. ഇതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പോലീസിലെ ഡാൻസാഫ് സംഘം എത്തുന്നതറിഞ്ഞായിരുന്നു ഷൈന്റെ ഓട്ടം. ഡാൻസാഫ് എത്തിയത് റിസപ്ഷനിൽ നിന്ന് തന്നെ ഷൈന് ചോർന്ന് വിവരം കിട്ടി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്താകുന്നത്. കഴിഞ്ഞ 5 ദിവസങ്ങളിലായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു ഷൈൻ. ബുധനാഴ്ച പുലർച്ചെ 5:30 കൂടിയാണ് shine tom chacko ഹോട്ടലിൽ മുറിയെടുക്കുന്നത്. പിന്നീട് ഷൈനിനെ കാണാനായി ഒരു പെൺ സുഹൃത്ത് അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇതിനുശേഷം ഇരുവരും ഹോട്ടലിൽ മുറിയെടുത്തു. വൈകുന്നേരത്തോടെ ഇരുവരെയും കാണാൻ സുഹൃത്തുക്കൾ എത്തിയിരുന്നു എന്നാണ് വിവരങ്ങൾ. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായാണ് ഡാൻസാഫ് സംഘം പരിശോധനയ്ക്കായി കൊച്ചിയിലെ ഹോട്ടലിൽ എത്തിയത്. ഡാൻസാഫ് പരിശോധനയ്ക്കെത്തുമ്പോൾ മുർഷിദ് എന്നയാളാണ് മുറിയിലുണ്ടായിരുന്നത്. കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളെന്നാണ് പോലീസിനോട് മുർഷിദ് പറഞ്ഞത്. മുറിയിൽ അനന്തകൃഷ്ണൻ എന്നു പേരുള്ള മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. ഡാൻസാഫ് സംഘം എത്തുമ്പോൾ ഇയാൾ മുറിയിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇയാളെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. പോലീസ് ഡാൻസാഫ് സംഘത്തിന്റെ ലഹരി പരിശോധനയ്ക്കിടെ സംഭവിച്ചത് നാടകീയ രംഗങ്ങളായിരുന്നു എന്നതാണ് വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം രാത്രി 10:48 PGS വേദാന്തയിൽ ഈ രംഗങ്ങളൊക്കെ അരങ്ങേറിയത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ shine tom chacko ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ടത് ഹോട്ടലുകാരുടെ പിന്തുണയോടെയാണ് എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ഇവിടെ ഈ ഹോട്ടൽ കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ള എല്ലാ വിവരങ്ങളെക്കുറിച്ചും പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. അതായത് പോലീസിന്റെ റഡാറിലാണ് ഇപ്പോൾ ഈ ഹോട്ടൽ ഉള്ളത്. ഏതായാലും നടൻ ഓടി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. തുടർന്ന് shine tom chacko താമസിച്ച മുറിയിൽ പരിശോധന നടത്തിയിട്ടുമുണ്ട് പോലീസ്. ഇവിടെ പാലക്കാട് സ്വദേശിയായ ആളാണ് ഉണ്ടായിരുന്നത് എന്നുള്ള വിവരങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയക്കുകയായിരുന്നു. പക്ഷേ മുറിയിൽ നിന്ന് സംശയാസ്പദമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പോലീസ് അറിയിക്കുന്നുണ്ട്. ഒന്നുകിൽ നടൻ ലഹരി മരുന്ന് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ കൈവശം വെക്കുകയോ ചെയ്തിരിക്കാം എന്നാണ് പോലീസിന്റെ നിഗമനം. അതായത് shine tom chacko ഇറങ്ങി ഓടിയത് കയ്യിലുണ്ടായിരുന്ന ലഹരി മരുന്നുകളുമായിട്ടാണ് എന്ന ഉറച്ച വിശ്വാസത്തിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. മറ്റ് സംശയിക്കത്തക്കതായി ഒന്നുമില്ലെങ്കിൽ എന്തിനാണ് shine tom chacko ഇറങ്ങി ഓടിയത് എന്ന ചോദ്യം പ്രസക്തമാണ്. നേരത്തെ ലൊക്കേഷനിൽ ലഹരി ഉപയോഗിച്ചെത്തിയ നടൻ ഷൈൻ ടോം ചാക്കോയാണെന്ന് നടി vincy അലോഷ്യസ് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നടി തന്നെയാണ് നടന്റെ പേര് വെളിപ്പെടുത്തിയത്. വിൻസിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനും തുടർന്ന് അന്വേഷണം നടത്താനും എക്സൈസ് വകുപ്പ് നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ നടനെക്കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല. പേടിച്ചാണ് മകൻ ഓടിയതെന്ന് അമ്മ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ഷൈൻ ടോം ചാക്കോയുടെ അമ്മയാണ് പ്രതികരിച്ചിരിക്കുന്നത്. പോലീസ് പിടിച്ചാൽ ലഹരി പരിശോധനയ്ക്ക് വിധേയമാക്കും. ഈ ഭയമാണ് ഓട്ടത്തിന് പിന്നിലെന്നാണ് സൂചനകൾ. സിനിമയിലെ സുഹൃത്തുക്കളെ പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോയുടെ അമ്മ തന്നെ ഇപ്പോൾ പറയുന്നത് മകൻ ഭയന്നിട്ടാകാം ഓടി രക്ഷപ്പെട്ടത്, ലഹരി ഉപയോഗിച്ചോ എന്ന പരിശോധനയ്ക്ക് കൊണ്ടുപോകുമോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കും ഓടിയതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മകൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് അമ്മ തന്നെ പറയുകയാണ്. കാരണം അല്ലെങ്കിൽ പിന്നെ ലഹരി ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് shine tom chacko ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. പരിശോധനയ്ക്ക് കൊണ്ടുപോയാലും ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഭയപ്പെടേണ്ട സാഹചര്യം ഉണ്ടാകുന്നില്ല. അപ്പോൾ എന്തോ ചില കള്ളത്തരങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് ഈ വിഷയത്തിൽ ഉറപ്പാണ്. മറ്റൊരു കാര്യവും കൂടി എടുത്തു പറയേണ്ടതുണ്ട്. വിൻസിയുടെ വെളിപ്പെടുത്തൽ വാർത്ത ഷൈൻ ഇൻസ്റ്റയിൽ ഷെയർ ചെയ്തത് ഈ ഓട്ടത്തിന് ശേഷമാണ്. മൊബൈൽ ടവർ പരിശോധനകളിലേക്കടക്കം പോലീസ് ഇപ്പോൾ കടന്നിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. ഷൈൻ ടോം ചാക്കോയെ വേട്ടയാടുകയാണ് എന്നാണ് കുടുംബം പറയുന്നത്. കഴിഞ്ഞ 10 കൊല്ലമായി ഷൈൻ ടോം ചാക്കോയെ വേട്ടയാടുന്നത് തുടരുകയാണെന്ന് കുടുംബം ആവർത്തിച്ചു. വിൻസിയുമായും വിൻസിയുടെ കുടുംബവുമായും ചെറുപ്പം മുതലേ ബന്ധമുണ്ട്. ഇരു കുടുംബങ്ങളും പൊന്നാനിയിൽ ഒരുമിച്ചുണ്ടായിരുന്നു. അത്ര അടുപ്പമുള്ളവരാണ് ഇരുവരുമെന്നും ഷൈൻ ടോം ചാക്കോയുടെ കുടുംബം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സിനിമാ സെറ്റിൽ വെച്ച് മോശമായി പെരുമാറിയെന്ന നടി vincy അലോഷ്യസിന്റെ പരാതി പുറത്തുവന്ന സാഹചര്യത്തിലാണ് കുടുംബവും പ്രതികരിച്ചിരിക്കുന്നത്. 4 മാസം മുൻപാണ് ഷൂട്ടിംഗ് സെറ്റിൽ വിൻസിയും ഷൈനും ഒരുമിച്ചുണ്ടായിരുന്നത്. അന്നൊന്നും പരാതി പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ പരാതിയുമായി എത്തുന്നത് എന്താണ് എന്നറിയില്ല. വിവാദങ്ങൾ ഉണ്ടായ ശേഷം ഷൈനുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്. ക്യാമറയ്ക്ക് മുന്നിൽ ഒരു പ്രതികരണത്തിനും ഇല്ലെന്നും ഷൈൻ ടോം ചാക്കോയുടെ കുടുംബം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, വിൻസിയും ഇപ്പോൾ ഈ വിഷയത്തിൽ താരസംഘടനയ്ക്ക് പരാതി നൽകിയതിന് പിന്നാലെ പ്രതികരിച്ച് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. പരാതി എങ്ങനെ പുറത്തു വന്നു എന്ന് എനിക്കറിയില്ല. ആ നടന്റെ പേരോ സിനിമയുടെ പേരോ മാധ്യമങ്ങൾക്ക് മുന്നിലോ പൊതുസമൂഹത്തിന് മുന്നിലോ വരരുതെന്ന് ഞാൻ വ്യക്തമായി പരാതിയിൽ പറഞ്ഞിരുന്നു.
കാരണം ഒരാളുടെ തെറ്റ് കാരണം അയാൾ അഭിനയിച്ച ഇറങ്ങാനിരിക്കുന്ന എല്ലാ സിനിമകളെയും അത് ബാധിക്കാൻ പാടില്ല. ഒരാൾ കാരണം ബാക്കിയുള്ളവർ ക്രൂശിക്കപ്പെടരുത് എന്ന് കരുതുന്ന ആളാണ് ഞാൻ. അതിനാലാണ് പരാതിയിൽ അത് വ്യക്തമായി പറഞ്ഞിരുന്നത്. അതെങ്ങനെ പുറത്തു വന്നു എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ ആദ്യം ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിലും പിന്നീട് ഒരുപാട് പേർ പിന്തുണയുമായി എത്തി. സിനിമാ രംഗത്തുള്ള എല്ലാ സംഘടനകളും ബന്ധപ്പെടുകയും അതിൻ്റെ നിയമ നടപടികൾ പറഞ്ഞു തരികയും ചെയ്തിരുന്നു. ഈ സിനിമയ്ക്കും ഇന്റേണൽ കമ്മിറ്റി ഉണ്ടായിരുന്നു. സിനിമാ സെറ്റിൽ അത് സംഭവിച്ചപ്പോൾ IC അംഗം എന്നെ ബന്ധപ്പെടുകയും പരാതി ഉണ്ടോ എന്ന് അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ആ സിനിമയുടെ ഷൂട്ടിംഗ് അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്ന സമയമായതിനാലാണ് അന്ന് പരാതി നൽകാതിരുന്നത്. ആ സിനിമയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ടാണ് പരാതി നൽകാതിരുന്നത്. അതിനാലാണ് വ്യക്തിപരമായി തീരുമാനമെടുത്തത്. ലഹരി ഉപയോഗിക്കുന്നവരുമായി സിനിമ ചെയ്യില്ല എന്ന് നിലപാടെടുക്കുകയും ചെയ്തതാണ്. എനിക്ക് ലഭിക്കുന്ന പിന്തുണയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. അമ്മ, ഫെഫ്ക, WCC, producers association സംഘടനകളെല്ലാം എന്നോട് സംസാരിച്ചിരുന്നു. സിനിമാ സെറ്റിലെ ICയുടെ മോണിറ്ററിംഗ് കമ്മിറ്റി സമീപിച്ചിരുന്നു. ഈ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടോ ആളുകളുടെ മുന്നിലിട്ട് കൊടുത്തിട്ടോ എനിക്കൊന്നും ആവേണ്ട. സിനിമാ സെറ്റിൽ മാന്യമായി ജോലി ചെയ്യാനുള്ള അവസരം ഉണ്ടാകണം എന്നത് മാത്രമാണ് എൻ്റെ ആവശ്യം. ഒരു ജോലി സ്ഥലത്ത് പുക വലിക്കാൻ പ്രത്യേക സ്ഥലമുണ്ടാകും. എന്നാൽ സിനിമാ സെറ്റിൽ അങ്ങനെയുള്ള സംവിധാനമൊന്നുമില്ല. എല്ലാവരുടെയും മുൻപിൽ വെച്ച് സിഗരറ്റ് വലിക്കുന്ന സ്വഭാവം നല്ലതല്ല. അതിന് ബ്രേക്ക് സമയം ഉപയോഗപ്പെടുത്താമല്ലോ. അദ്ദേഹത്തിന്റെ തൊഴിൽ നിഷേധിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കഴിവുള്ള നടനാണ്. തെറ്റുതിരുത്തി അദ്ദേഹം മുന്നോട്ട് വരണമെന്നാണ് ആഗ്രഹം. എല്ലാവർക്കും അവരുടെ തെറ്റുതിരുത്താനുള്ള അവസരം നമ്മൾ നൽകണമല്ലോ. ആ സിനിമയിലുള്ള മറ്റുള്ളവരെല്ലാം നല്ല രീതിയിലാണ് പെരുമാറിയത്. ഞാൻ പരാതിപ്പെട്ടപ്പോൾ സംവിധായകൻ അദ്ദേഹത്തെ താക്കീത് ചെയ്തതാണ്. എൻ്റെ കൂടെ അഭിനയിച്ച മറ്റൊരു പെൺകുട്ടിയാണ് അദ്ദേഹത്തിന്റെ മോശം പെരുമാറ്റം കാരണം കൂടുതൽ ബുദ്ധിമുട്ടിയത്. അവർ അത്രയും വിഷമിച്ചാണ് സെറ്റിൽ നിന്ന് മടങ്ങിയത്. ഞാൻ ആ സമയത്ത് തന്നെ അദ്ദേഹം മോശമായി സംസാരിച്ചപ്പോൾ മറുപടി നൽകിയിരുന്നു. എന്നാൽ പുതുമുഖമായി എത്തുന്ന നടിമാർക്കൊന്നും അങ്ങനെ പറയാനുള്ള ധൈര്യമുണ്ടാകില്ല. സംഘടനകൾ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുമെന്നാണ് കരുതുന്നത്. അതെങ്ങനെയായിരിക്കുമെന്നറിയാനാണ് ഞാനും കാത്തിരിക്കുന്നതെന്നും vincy വ്യക്തമാക്കി. ഇതിനിടെ shine tom chacko യ്ക്ക് മുട്ടൻ പണികളാണ് ഒരുങ്ങുന്നത് എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. താരസംഘടനയായ അമ്മയിൽ നിന്ന് നടനെ പുറത്താക്കും എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നടപടിക്ക് അമ്മ സംഘടന തുടക്കം കുറിച്ചു എന്നാണ് വിവരങ്ങൾ. അഡ്ഹോക് കമ്മിറ്റി ചേർന്ന് ഷൈനെതിരായ നടപടി പ്രഖ്യാപിക്കും. തന്നോട് മോശമായി പെരുമാറിയ നടന്റെ പേര് വെളിപ്പെടുത്തിയതോടുകൂടി തന്നെ shine tom chacko സിനിമാ മേഖലയിൽ ഒറ്റപ്പെട്ടു എന്നാണ് വിവരങ്ങൾ. shine tom chacko യ്ക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് സിനിമാ നിർമ്മാതാവും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ G Suresh Kumar പ്രതികരിച്ചിട്ടുണ്ട്. അയാളെ പുഷ്പം പോലെ വെളിയിൽ കളയും, അതിൽ യാതൊരു സംശയവുമില്ല.
നടി പരാതി നൽകി കഴിഞ്ഞു. ഇനി നോക്കിയിരിക്കാൻ കഴിയില്ല. ശക്തമായ നടപടി ഉണ്ടാകുമെന്നും സുരേഷ് കുമാർ പറഞ്ഞു. ഇത്തരം സംഭവമുണ്ടായാൽ ആരും പരാതി നൽകുന്നില്ല എന്നതാണ് പ്രശ്നം. പലരും ഇതെല്ലാം സഹിച്ചിരിക്കുകയാണ്. പക്ഷെ പരാതി നൽകാൻ ധൈര്യപൂർവ്വം മുന്നിട്ടിറങ്ങിയ vincy അലോഷ്യസിനെ അഭിനന്ദിക്കുകയാണ്. ആ നടിക്കൊപ്പം ഞങ്ങൾ ഉണ്ടാകും. തിങ്കളാഴ്ച ഫിലിം ചേംബറിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. അതിൽ ഇക്കാര്യത്തിലുള്ള നടപടികളെക്കുറിച്ച് തീരുമാനമെടുക്കും. എത്ര വലിയ ആളാണെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും സുരേഷ് കുമാർ പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ തന്നെ സിനിമാ മേഖലയ്ക്ക് നേരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ vincyയുടെ പരാതിയിൽ shine tom chackoയ്ക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ അത് സിനിമാ മേഖലയിലുള്ളവരെ കൂടുതൽ ബാധിക്കും. മാധ്യമങ്ങൾ ഇത് തലങ്ങും വിലങ്ങും വാർത്തയാക്കും. അതുകൊണ്ട് ആ പേടിയിൽ vincyയുടെ കാര്യത്തിൽ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. News desk Malayalivartha Inside.